ഓ, ആ ചാടി വലുത്, വലിയ സാധനം.
കണ്ടമാനം മീനാട്ടോ. അപ്പൊ അടിയിൽ നിന്ന് വലട്ട് കൊടുന്നിട്ട് മേലെ വിൽക്കാൻ വെച്ചുന്ന ഇതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പൊ നമ്മളെ തോട്. ഇവിടെയാണ് വൻ ചാകരയുള്ളത്. എല്ലാവിധ സൈസുള്ള മീനുകളും ഇവിടെ. ആരല്, കണ്ണം, കടു, ആരല്, എല്ലാവിധ സംഭവങ്ങളും കേട്ടോ. ഈ വണ്ടികളൊക്കെ നിങ്ങൾ കാണില്ലേ, ഇതൊക്കെ ഇപ്പത്തെ മീൻപിടുത്തത്തിന് വന്ന വണ്ടികളാട്ടോ. കണ്ടമാനം വണ്ടികൾ. എല്ലാ വർഷവും നല്ലവണ്ണം മീൻ പിടിക്കുന്ന ഒരു ഏരിയ ആട്ടത്. കാരണം വലിയ വലിയ മീനുകളാണ് ഇവിടുന്ന് കിട്ടല്. ഇത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇപ്പത്തെ ഈ മീൻ കയറ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, ആ ചാടി വലുത്, വലിയ സാധനം.
കണ്ടില്ലേ, ഇമ്മാതിരത്തെ വലിയ വലിയ സാധനങ്ങളാട്ടോ. ചേറാനാണ് ഇപ്പൊ ചാടി പോകുന്നത്. ഇങ്ങനത്തെ മീനുകളാണ് ഇവിടുന്ന് അധികം കിട്ടല്. ഇവിടെ എല്ലാ വർഷവും ആളുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ആള് കമ്മിയാണ്. നാളെ കേട്ട് നല്ലവണ്ണം ആൾക്കാരുണ്ടാവും. ഇവിടെ ഈ സമയമായി കഴിഞ്ഞാൽ ഒരു ചാകരയാണ്. കാരണം നല്ല നല്ല വലിയ വലിയ ഹെവി സൈസ് മീനുകളൊക്കെയാണ് കിട്ടുക. ഇപ്പോൾ കണ്ടില്ലേ, ഓരോന്നോ ചാടണില്ലേ. ഈ പാലെന്ന് പറഞ്ഞ പഴയ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലാട്ടോ. ഇതിന് മേലെന്നാണ് പാടത്തുനിന്നും ഇവിടുന്നൊക്കെ ആയിട്ട് വെള്ളം ഒലിച്ച് വരുന്നത്. ഈ വെള്ളം ഇങ്ങനെ നേരിട്ട് ഡയറക്റ്റായി പോണത് പുഴയ്ക്കാണ്. ഇവിടെ എല്ലായിടത്തും വല കിട്ടും. ഇതിൻ്റെ അരുവിലും വേറെ കൈവഴിയിലിടത്തും ഒക്കെ എല്ലായിടത്തും വലയാവും. കണ്ടില്ലേ, അത് നേരെ പോണത് പുഴയ്ക്കാണ്. ഇതിപ്പോ പുഴയുടെ അറ്റത്തെ സ്ഥിതിയാണ്, അതായത് അഴിമുഖത്ത്. ഇവിടൊക്കെ കണ്ടമാനം ജനങ്ങളാണ്. കണ്ട ഒരു ഉത്സവം പോലെ കേട്ടോ ഇവിടെ. കണ്ടമാനം ജനങ്ങളാണ്, എല്ലായിടത്തും വലയാണ്. വലയില്ലാത്തൊരു ഏരിയ ഇല്ല ഇവിടെ. ഇന്നിപ്പോ ആള് കുറച്ച് കമ്മിയാണ്. നാളൊക്കെ ആണെങ്കിൽ ഇതൊന്നല്ല ആള്, കണ്ടമാനം ജനങ്ങളാ കേട്ടോ. എല്ലാവർക്കും മീനും കിട്ടും കേട്ടോ. തണ്ടാടി വെച്ചിട്ടും വല വീശിട്ടും തപ്പിയിട്ടും ഒക്കെ മീനിനെ പിടിക്കുന്നുണ്ട് ഇപ്പോ. കണ്ടില്ലേ, പുഴയുടെ അറ്റം തൊട്ടിട്ട് ഇപ്പുറം അറ്റം വരെ ആൾക്കാരാണ് വല ഇട്ടിട്ട്. പിന്നെ തോട്ടിലും ഒക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് കിട്ടുന്നത് അധികം പരലുകളാട്ടോ. പരലുകളും കോട്ടി മീനുകളാണ്. ചില്ലാങ്കൂരിയൊക്കെ അല്ലേ അങ്ങനത്തെ. ഇപ്പൊ നാളെയൊക്കെ ആയിട്ടാണ് ആരിലും വലിയ വലിയ കണ്ണന്മാര് കരിമീനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ ഓരോ സെക്ഷനായിട്ടാണ് ഇവിടെ മീൻ കിട്ടല്. അതെല്ലാ സമയത്തും അങ്ങനെ തന്നെയാവും ഇവിടെ. ഓരോ സമയത്താണ് ഓരോ മീൻ കിട്ടല്. ഇന്നും മെയിനായിട്ട് ഇത് അങ്ങനത്തെ ഓരോ പരലുകളാണുള്ളത്. പരൽ, പക്ഷെ പരലെന്നാ കണ്ടമാനം കിട്ടും, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. മേലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കൊട്ടലൊക്കെ അയച്ചിട്ട്. സംഭവം ഇതൊരു ഉത്സവമാണ്, വേറെ വൈബാണ്. കണ്ടില്ലേ, നല്ല രസമാണ് ഇവിടെ. വെറുതെ ചുമ്മാ വന്ന് നിൽക്കാൻ തന്നെ ഭയങ്കര രസാട്ടോ. കാരണം ഫുൾ എല്ലായിടത്തും ആളാണ്. അപ്പൊ ഇതാട്ടെ ഞങ്ങൾക്ക് കിട്ടിയ മീന്.